നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. കോടീശ്വര യോഗം ജീവിതത്തിൽ എത്തിച്ചേരുന്ന ചില നക്ഷത്രക്കാർ ഈ ഒരു അവസരം നിങ്ങളുടെ ജീവിതത്തിനെ മാറ്റിമറിക്കും. എല്ലാ വിധത്തിലുള്ള ആനുകൂല്യങ്ങളും ലഭിക്കുന്ന ഒരു സമയമാണ്. ഇവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗത്തിനുള്ള സാഹചര്യങ്ങളാണ് ഒരുങ്ങുന്നത്. ജീവിതത്തിൽ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകൾക്കൊക്കെ ശമനം ലഭിക്കുകയും ജീവിതത്തിൽ അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയമാണ്. ജീവിതത്തിലെ പലവിധ ഐശ്വര്യ ഫലങ്ങൾ തന്നെ വന്നു ചേരുകയും ജീവിതത്തിൽ ഒട്ടേറെ പുതുമകൾ, പുതിയ പുതിയ മാറ്റങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയം. ജീവിതത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ പ്രത്യേകിച്ചും ഈ നക്ഷത്രക്കാർ ഈ ഒരു വീഡിയോ മുഴുവനായും കാണുക. ജീവിതത്തിലെ പലവിധ പ്രതിസന്ധി ഘട്ടങ്ങൾ എങ്ങനെയാണ് തരണം ചെയ്തതെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. സാമ്പത്തികപരമായി പല വിധത്തിൽ പ്രയാസങ്ങൾ അനുഭവപ്പെടുന്ന ആളുകളായിരിക്കാം. ഒട്ടുമിക്ക ആളുകളുടെയും പ്രശ്നമെന്ന് പറയുന്നത് സാമ്പത്തിക അസ്ഥിരത വന്നു ചേരുന്ന സാഹചര്യങ്ങളാണ്. അതായത് സമ്പത്ത് വന്നു ചേരുന്നില്ല, സാമ്പത്തിക ഉന്നതി ലഭിക്കുന്നില്ല, പണത്തിൻ്റെ ബുദ്ധിമുട്ടുകളാണ് എപ്പോഴും കാണാൻ സാധിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത് പല വിധത്തിലുള്ള ദോഷ ദുരിതങ്ങൾ വന്നു ചേരുമ്പോഴാണ്. അതായത് സാമ്പത്തിക ദോഷം, സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാനുള്ള ചില ദോഷങ്ങൾ നിങ്ങളെ ബാധിക്കുന്നു. അതുമല്ലെങ്കിൽ ഭാഗ്യത്തിൻ്റെ ആനുകൂല്യങ്ങൾ കുറയുന്നു. നിങ്ങൾക്ക് പല വിധത്തിലുള്ള ആത്മീയ ചൈതന്യത്തിൻ്റെയും പുണ്യത്തിൻ്റെയും സാഹചര്യങ്ങൾ കുറയുന്നു. അതുകൊണ്ടാണ് ഇത്തരം മോശമായ അവസ്ഥകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഇപ്പോഴുള്ള നല്ല സമയം വെച്ചുകൊണ്ട് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കോടീശ്വര യോഗത്തിന് തുല്യമായ വിധത്തിൽ നേട്ടങ്ങളുണ്ടാകുന്നു. ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും കോടീശ്വര യോഗം അനുഭവിക്കാൻ സാധിക്കുമെന്ന് പറയണമെന്നില്ല. പക്ഷേ സാമ്പത്തിക ഉന്നതി വന്നു ചേരുകയും ചില നക്ഷത്രക്കാർക്ക് കോടീശ്വര യോഗം തന്നെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ അത് അവരുടെ ജാതകവുമായി ബന്ധപ്പെട്ട് പൂർണ്ണതോതിൽ പരിഗണിച്ചാൽ മാത്രമേ ഇത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ അനുകൂലമല്ലാത്ത നക്ഷത്രക്കാർക്ക് ഈ ഒരു സമയം അവർക്ക് സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് അകന്നു മാറുന്നതിനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുകയും ജീവിതത്തിൽ ഒട്ടുമിക്ക നേട്ടങ്ങൾ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരും. ജീവിതത്തിൽ അങ്ങനെ നേട്ടത്തോടുകൂടി, ഉയർച്ചയോടുകൂടി, സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടി ജീവിതം മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് പോകാനുള്ള സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നു. ഏത് നക്ഷത്രക്കാർക്കാണ് മികച്ച അനുകൂലമായ അവസ്ഥകൾ വന്നു ചേരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം.
ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് കോടീശ്വര യോഗമാണ് വന്നിരിക്കുന്നത്. അതായത് അവരുടെ ജീവിതത്തിൽ പണത്തിന് ഒട്ടും കുറവ് ഒന്നും ചേരുന്നില്ല. അതായത് സാമ്പത്തിക അഭിവൃദ്ധി, സമ്പത്ത് കുതിച്ചുയരാനുള്ള അവസരങ്ങളാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്നത്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ ഉയർച്ചകൾ കാണാൻ സാധിക്കുകയും മികച്ച മുന്നേറ്റങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയമാണ്. ഐശ്വര്യ ഫലങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്ന, മികച്ച അവസരങ്ങൾ വന്നു ചേരുന്ന, ഐശ്വര്യ ഫലങ്ങൾ തന്നെ ജീവിതത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ ഉന്നതികൾ ലഭ്യമാകുന്നു. ഐശ്വര്യവും സമൃദ്ധിയും നേട്ടവുമൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇവർക്ക് കോടീശ്വര പദവി വരെ ലഭിക്കാവുന്ന സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് കർമ്മഗുണം ഏറെ നിൽക്കുന്നു. ജോലിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കുന്നു. മികച്ച അവസരങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭ്യമാകുന്നു. ഇവർ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇവർക്കുണ്ടായിരുന്ന പലവിധ ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറുന്നു. തൊഴിൽ അഭിവൃദ്ധി വന്നു ചേരുന്നു. സാമ്പത്തിക ഉന്നതി വന്നു ചേരാനുള്ള അവസരങ്ങളും ഒരുങ്ങുന്നു. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. സാമ്പത്തിക നിലയിൽ ഉയർന്ന പദവികൾ വഹിക്കാൻ സാധിക്കുന്നു. കുടുംബപരമായിട്ട് ഈ നക്ഷത്രക്കാരുടെ സാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രം കുടുംബത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്നു. ഐശ്വര്യപ്രദമായിട്ടുള്ള ഒട്ടനവധി അവസരങ്ങളാണ് ഈ നക്ഷത്രക്കാർ നിൽക്കുന്ന കുടുംബത്തിൽ വരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് കുതിച്ചുയരാനുള്ള അവസരങ്ങൾ, സാമ്പത്തിക ഉന്നതി ലഭിക്കാനുള്ള സാഹചര്യങ്ങളാണ് ഒരുങ്ങുന്നത്. മികച്ച അവസരങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ഐശ്വര്യ ഫലങ്ങൾ തന്നെ ജീവിതത്തിൽ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുകയും ചെയ്യും. മികച്ച നേട്ടത്തോടുകൂടി, മികച്ച ഉയർച്ചയോടുകൂടി, സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടി ഈ നക്ഷത്രക്കാർ മിന്നുന്ന വിജയം കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും അതിലൂടെ മികച്ച നേട്ടങ്ങൾ കൊയ്യാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്ന ഒരു സമയം കൂടിയാണ്. ഐശ്വര്യവും സമൃദ്ധിയും നേട്ടവും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഐശ്വര്യഫലങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ഈശ്വരാധീനം കൊണ്ട് എല്ലാവിധത്തിലുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച നേട്ടങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. ഏതെല്ലാം കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നടക്കുന്നുവോ, ഏതെല്ലാം കാര്യത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നുവോ അതൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ അവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന ഒരു സമയമാണ്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്നു. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് സാധ്യമാകുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യത്തിന്റെ, മഹാ ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം. എല്ലാം കൊണ്ടും നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. സാമ്പത്തിക മുന്നേറ്റം, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭ്യമാകുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് ധനവാനാകാനുള്ള ഒരു ഭാഗ്യമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. കോടികൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരും. ബിസിനസ് സംബന്ധമായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മികച്ച ഉയർച്ചകൾ വന്നു ചേരും. പുതിയ സംരംഭങ്ങൾ തുടങ്ങി വിജയിക്കാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച അവസരങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് ഒട്ടേറെ കടമകൾ കടന്നുകൊണ്ട് അവരുടെ ജീവിതത്തിൽ മിന്നുന്ന വിജയം കാഴ്ചവെക്കാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതം മാറുന്നു. ഒട്ടേറെ ഉയർച്ചകൾ ഈ നക്ഷത്രക്കാർക്ക് കാണാനുള്ള അവസരം വന്നു ചേരുന്നു. മഹാഭാഗ്യമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്കും പല വിധത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുകയും മികച്ച അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയമാണ്. ഒട്ടേറെ ഉയർച്ചകൾ, ഉന്നതികളൊക്കെ ലഭ്യമാകുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. മഹാഭാഗ്യമാണ്, മഹാ ഐശ്വര്യമാണ്, സമൃദ്ധിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയമെന്ന് പറയുന്നത്. ഒട്ടേറെ കടമകൾ കടന്നുകൊണ്ട് മികച്ച നേട്ടങ്ങൾ കൊയ്യാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്കും സാമ്പത്തിക ഉന്നതി വന്നു ചേരുന്നു. മികച്ച അവസരങ്ങളാണ് ഈ നക്ഷത്രക്കാരെ തേടി വന്നിരിക്കുന്നത്. ഐശ്വര്യ ഫലങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്താൻ പോകുന്നത്. അടുത്ത നക്ഷത്രം ചിത്ര നക്ഷത്രമാണ്. ചിത്ര നക്ഷത്രക്കാർക്കും മഹാഭാഗ്യമാണ്, ഐശ്വര്യമാണ്. ഒട്ടേറെ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്നു. സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേർന്നു. കടബാധ്യതയിൽ നിന്നുള്ള മോചനം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.